തള്ള വൈബും തന്ത വൈബും ഒന്നും പറഞ്ഞ് ഒരു തലമുറയെ മാറ്റി നിർത്തി പുതിയ തലമുറ newgen ചിന്താഗതിയുടെ മുന്നിലേക്ക് വരുന്നത് പല മേഖലയിലും കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പുരോഗമനവാദം എന്ന് എന്ത് തോന്നിയവാസം ചെയ്യാനുള്ള ലൈസൻസ് അല്ല. സിനിമയും സോഷ്യൽ മീഡിയയും പലപ്പോഴും പല കുറ്റകൃത്യങ്ങൾക്കും റെഫറൻസ് ആകുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഉദാഹരണങ്ങൾ മലയാളികൾ കേട്ടത് ദൃശ്യം സിനിമ ഇറങ്ങിയ സമയത്തായിരുന്നു. അതിന്റെ നായകൻ വില്ലന്റെ മൃതദേഹം ഒളിപ്പിക്കുന്നതും തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും പിന്നീട് പല കേരളത്തിൽ നടന്ന കുറ്റകൃത്യങ്ങൾക്കും റെഫറൻസ് ആയിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ല. വിദേശ രാജ്യങ്ങളിൽ പലപ്പോഴും പല സിനിമകളും കണ്ട് കുറ്റകൃത്യങ്ങൾ നടപ്പിലാക്കി എന്ന് സമ്മതിച്ച കുറ്റവാളികളുണ്ട്. ദൃശ്യമാധ്യമങ്ങൾക്ക് പുസ്തകങ്ങളെയും അക്ഷരങ്ങളെക്കാളും മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിവുണ്ട്. ഒരു കഥ വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഭാവനകൾക്കനുസരിച്ചാണ് ആ കഥയും കഥാപാത്രങ്ങളും മനസ്സിൽ രൂപപ്പെടുക. എഴുത്തുകാരന്റെയും വായനക്കാരന്റെയും ചിന്തകൾ ഒരുമിച്ച് സംഗമിക്കുന്നിടത്താണ് മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങൾ രൂപം കൊള്ളുന്നത്. എന്നാൽ ദൃശ്യമാധ്യമങ്ങളുടെ കാര്യത്തിൽ വിഭിന്നമാണ്. ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിനേതാക്കൾ സ്ക്രീനിൽ കാണിക്കുന്നത് എന്തോ അത് അതേപടി മനസ്സിൽ പതിയുകയാണ്. അത് ഓർത്തു വെക്കാൻ എളുപ്പവുമാണ്. മിക്ക സ്കൂളുകളിലും സ്മാർട്ട് ക്ലാസ് മുറികൾ വന്നത് പോലും ഇതുപോലെയുള്ള ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇക്കഴിഞ്ഞ നാളുകളിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ക്രൂരതകൾ സ്വന്തം ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കാനുള്ള വ്യഗ്രത മലയാളികൾക്ക് കാണുന്നു. ചീറിപ്പായുന്ന ലക്ഷങ്ങളുടെ ബൈക്കും ഒരല്പസ്വല്പം ലഹരിയും ആൺപെൺ ഭേദമില്ലാത്ത ചില സുഹൃത്ത് ബന്ധങ്ങളും നിശാ ക്ലബുകളും കയ്യിൽ കാശും കൂടിയ മൊബൈലും ആരെയും ഒന്നിനെയും കൂസാത്ത ഭാവവും ഇതൊന്നുമില്ലെങ്കിൽ newgen ആയില്ലെന്നാണ് പുതുതലമുറയുടെ വിശ്വാസം. ഇനി ബോക്സ് ഓഫീസിൽ ഹിറ്റായ കഴിഞ്ഞ നാളിലെ കുറച്ച് ചിത്രങ്ങൾ എടുത്തു നോക്കാം. ബോളിവുഡിൽ ഏറ്റവും ഹിറ്റായ ഒരു സമീപകാല ചിത്രമാണ് അനിമൽ. കാണിക്കുന്നത് മുഴുവൻ വയലൻസ്. കുറച്ചൊന്നുമല്ല ആ സിനിമ ആരാധകരെ സൃഷ്ടിച്ചത്. മലയാളികളും അതിൽ കുറവല്ല. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ഏറ്റവും ഹിറ്റായ ഒരു ചിത്രമായിരുന്നു മാർക്കോ. വളരെ വ്യത്യസ്തമായ കഥയോ കഥാപാത്രങ്ങളോ ഒന്നുമല്ലായിരുന്നു അതിന്റെ മികച്ച പ്രേക്ഷക പിന്തുണയ്ക്ക് കാരണം. വയലൻസ് തന്നെയായിരുന്നു. അതിൽ കാണിച്ചിരുന്ന കൊടും ക്രൂരതകൾ പലപ്പോഴും പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പോലും കഴിയുന്നതല്ല. എന്നായിട്ടും വിദ്യാർത്ഥികൾക്കിടയിൽ പോലും അന്ന് നിലനിന്നിരുന്ന ഒരു ബെറ്റായിരുന്നു മാർക്കോ എത്ര പ്രാവശ്യം കാണാൻ കഴിയുമെന്നത്. ഒരു വട്ടം തന്നെ കാണുന്നത് അസഹനീയമായിരിക്കുമ്പോൾ പല പ്രാവശ്യം കാണുമ്പോൾ ആണിയടിച്ചതുപോലെ അതിന്റെ ഓരോ രംഗങ്ങളും മനസ്സിൽ പതിയുകയാണ്. എന്തിനോടും ഒരു കൗതുകം തോന്നുന്ന ചെറുപ്പക്കാർക്കും കൗമാരക്കാർക്കും ഇതൊക്കെ മതി ജീവിതത്തിൽ അനുകരിച്ചു നോക്കണമെന്ന് തോന്നാൻ. അതുപോലെ മറ്റൊരു ചലച്ചിത്രമായിരുന്നു പണി. പണി എന്ന സിനിമയിൽ കാണിച്ചിരിക്കുന്ന വളരെ മൃഗീയമായ റേപ്പ് സീൻ അതൊരു സെക്ഷൽ വയലൻസിന് ഉദാഹരണമായി. ഈ സിനിമകൾക്ക് ശേഷം സമീപകാലത്തായി കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പല കുറ്റകൃത്യങ്ങളും എടുത്തു നോക്കണം. ഏറ്റവും ഒടുവിൽ venjaramoood 5 പേരെ കൊന്ന ചെറുപ്പക്കാരന്റെ ഉൾപ്പെടെ പ്രായവും അവരുടെ മുഖത്തും ഭാവങ്ങളിലും ഇല്ലാത്ത കൂസലില്ലായ്മയും എടുത്തു നോക്കണം. ചെറുപ്പക്കാർക്കിടയിൽ ഇതൊക്കെ ഒരു സാധാരണ സംഭവമാണ് എന്ന് മാത്രമല്ല, ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നും എത്ര ലാഘവത്തോടെ ഇതിൽ തെളിവുകൾ നശിപ്പിക്കാം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് സിനിമകൾ. ഇതേ സമയം ഉന്നയിക്കപ്പെടുന്ന മറ്റൊരു ചോദ്യവുമുണ്ട്, സിനിമകൾ അത്രമാത്രം ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ? എങ്കിൽ പണ്ടും സിനിമകൾ ഉണ്ടായിരുന്നില്ലേ എന്ന്. ഇത് ഓരോ മനുഷ്യന്റെയും ഓരോ കാലഘട്ടത്തിന്റെയും മനോഭാവത്തിന്റെ പ്രശ്നമാണ്. പണ്ടും ഇത്തരം ക്രൈമുകൾ ഉണ്ടായിരുന്നിരിക്കാം. ഇത്രമാത്രം ടെക്നോളജി വികസിക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ അറിയാതെ പോയതാകാം, തെളിവുകൾ നശിപ്പിക്കപ്പെട്ടതാകാം, അല്ലെങ്കിൽ അന്നത്തെ മനുഷ്യന്റെ വിശാലമായ മാനസിക വളർച്ചയാകാം. അണുകുടുംബങ്ങളിൽ വളരുന്ന പലർക്കും ഇടുങ്ങിയ ചിന്താഗതിയും താൻ എന്ന സ്വാർത്ഥ ചിന്തയും മാത്രമാണ്. തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് ഓടുന്ന രക്ഷകർത്താക്കൾക്ക് ഒരു പക്ഷേ തിരുത്താനും ശാസിക്കാനും അതേസമയം സ്നേഹിക്കാനും പോലും സമയം ഉണ്ടാകണമെന്നുമില്ല. സിനിമയ്ക്കൊരു മനുഷ്യനെ എത്രമാത്രം സ്വാധീനിക്കാൻ കഴിയണമെന്നറിയണമെങ്കിൽ തമിഴ്നാട്ടിലെ ജനങ്ങളെ നോക്കണം. സിനിമാ നടന്മാരെയും നടിമാരെയും ദൈവങ്ങളായി കണ്ട് ആരാധിക്കുകയും ക്ഷേത്രം പണിയുകയും ചെയ്യുന്ന ഒരു തലമുറ ഇന്നും അവിടെയുണ്ട്. അവർ രാഷ്ട്രീയ പ്രവേശനം ചെയ്യുമ്പോൾ യാതൊന്നും ഓർക്കാതെ വിജയിപ്പിക്കുന്ന ഒരു തലമുറയുണ്ട്. കേരളത്തിലെ ജനങ്ങൾ അത്രമാത്രം അന്ധത ബാധിച്ചവരല്ല എന്ന് പറയാൻ വരട്ടെ. ഒരു പക്ഷേ സിനിമ കണ്ടിട്ട് ആരാധന മൂത്ത് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നുണ്ടാകില്ല. പക്ഷേ ഉറപ്പാണ്, പലരും സിനിമയിൽ കാണുന്ന പലതും അനുകരിക്കാൻ ആഗ്രഹിക്കുകയും അത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. സിനിമയിൽ കാണുന്ന വസ്ത്രങ്ങളും രൂപവും ഭാവവും പ്രണയരംഗങ്ങളും അനുകരിക്കുമെന്ന് സമ്മതിക്കുന്ന മനുഷ്യർക്ക് വയലൻസ് അനുകരിക്കില്ല എന്ന് പറയാൻ എങ്ങനെ കഴിയുമെന്നതും ഒരു ചോദ്യമാണ്. സെൻസർ ബോർഡ് കട്ട് ചെയ്ത് മാറ്റേണ്ടത് പൊതുസമൂഹത്തിന് കാണേണ്ട, കണ്ടാൽ അനുകരിക്കുമെന്ന് ഉറപ്പുള്ള ഇത്തരം വയലൻസ് കൂടിയാണ്. എന്തൊക്കെയാണ് സെൻസർ ചെയ്യപ്പെടേണ്ടത് എന്ന് സിനിമാ മേഖല ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.